അപ്രതീക്ഷിതമായി പ്രിയ ഗുരുദേവ് ശ്രീ രവിശങ്കറെ ഒരു നോക്ക് കാണാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് യു എ ഇയിലെ ആയിരങ്ങൾ. റാസൽഖൈമ ഭരണാധികാരിയുടെ ക്ഷണപ്രകാരമാണ് ഗുരുദേവ് റാസൽഖൈമ സന്ദർശിച്ചത്. തുടർന്ന് റാക്ക് ഹോട്ടലിൽ നടന്ന സത്സംഗിൽ ആയിരക്കണക്കിന് പേരാണ് പങ്കെടുത്തത്.
റാസൽഖൈമ ഭരണാധികാരിയും U A E supreme council അംഗവുമായ ഷെയ്ഖ് സൗദ് ബിൻ സക്കർ അൽക്കാസിമിയുടെ ക്ഷണപ്രകാരമാണ് ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർ റാസൽഖൈമ സന്ദർശിച്ചത്. തുടർന്ന് റാക്ക് ഹോട്ടലിൽ നടന്ന സത്സംഗിൽ ഗുരുദേവ് പങ്കെടുക്കാൻ എത്തുകയായിരുന്നു. യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരങ്ങളാണ് ആധ്യാത്മിക ആചാര്യനെ ഒരു നോക്ക് കാണാനെത്തിയത്. ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി.
It's a great honor uh, to actually see him speak and to be here. And uh, you can feel the love and you can feel the good vibration.
ഗുരുദേവിന്റെ ഓരോ വാക്കുകളും നിറഞ്ഞ ഹർഷാരവത്തോടെയാണ് സദസ്സ് സ്വീകരിച്ചത്.
Make your anger very expensive. Use it sparingly.
ധ്യാനവും പരിപാടിയുടെ ഭാഗമായി നടന്നു.
Aware of your body and surroundings, and slowly and gradually.
ചടങ്ങിൽ രാജകുടുംബ അംഗങ്ങളും ഭരണാധികാരികളും സാമൂഹ്യ സാംസ്കാരിക വ്യവസായ രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. ആദ്യമായി ഗുരുദേവിനെ കണ്ടതിന്റെ ആവേശത്തിലായിരുന്നു ഏവരും.
And it was really a wonderful event here in Ras Al Khaimah, where everybody came from the Middle East and from U A E, and we had a huge celebration here. It was really wonderful to have Gurudev Sri Sri uh, Ravi Shankar here with us in uh, Ras Al Khaimah as a surprise.
ആധ്യാത്മികതയുടെ നിറവിലാണ് ഏവരും പരിപാടിക്ക് ശേഷം മടങ്ങിയത്. ചിലർ സ്വപ്ന സാഫല്യത്തിന്റെ ആഹ്ലാദത്തിലും. Janam, Dubai.